Game over.
അമ്പാടിക്ക് ഇനിയും ബോധം വന്നില്ല കേട്ടോ. അപ്പോഴാണ് എൻ്റെ ബോധം പോയൊരു കാര്യം കണ്ടത്. ഈ കാറിൻ്റെ പേരറിയാന്നുള്ളവർ ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്തേക്കണേ. നമ്മളിപ്പോൾ വെള്ളയമ്പലം ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി. ദേവിയേ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. നമ്മൾ ടാർഗറ്റ് ചെയ്ത പ്ലേസിലെ മാനവീയം വീഥി എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇവിടെ നൈറ്റ് വൈബുള്ള സ്ഥലമാണ്. വൈഫ് ചോദിക്കുകയും ചെയ്തു. വൈഫ് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് ചോദിക്കുകയും ചെയ്തു, ഇവിടെ വൈബെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നൈറ്റ് വൈബുള്ള സ്ഥലമാണ് മാനവീയം വീഥി. നൈറ്റ് നോക്കിയോ, രണ്ട് സൈഡിലും പൊളിയായിരിക്കും. ഗേൾസും ബോയ്സും എല്ലാം റോക്ക് ഓൺ ആയിരിക്കും. ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ ഇട്ട് ഡാൻസും. ഇവിടെ ഒരു പോസിറ്റീവ് എനർജി അടി. നൈറ്റ് കാണാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെ തിരിച്ചു. നമ്മുടെ ടാർഗറ്റായ കനകക്കുന്ന് കണ്ടോ? ആ, ഇനിയിപ്പോൾ യൂട്ടേൺ അടിച്ചേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. റോഡ് മൊത്തം തിരക്കാം. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ടാർഗറ്റ് ചെയ്ത പ്ലേസിലൊക്കെ എത്തണ്ടേ. അങ്ങനെ ഞങ്ങൾ യൂട്ടേൺ തിരിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേനും ഫെസ്റ്റ് അല്ല, അത് ഫെസ്റ്റിൻ്റെ തുടക്കത്തിൽ എന്തോ ആർട്ട് വർക്ക് നടക്കണം അവിടെ. അങ്ങനെ ഞങ്ങൾ എൻ്റെ സ്ഥിരം സ്ഥലം, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തേ വണ്ടി വയ്ക്കാറുള്ളൂ. വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു. വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട താമസം അമ്പാടി ഇറങ്ങി ഓടി, അവളും പുറകെ ഓടി. എന്താടാ നോക്കട്ടെ സംഭവം, ഇത് കുട്ടി കുഞ്ഞുങ്ങളെ പ്രോഗ്രാമാണോ അറിയില്ല. എന്തായാലും
ഇവനെ രക്ഷപ്പെടുത്തിയ വക ഒരു 5 ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
തന്നില്ലെങ്കിലോ?
അമ്പാടിക്ക് അവിടെയൊക്കെ ഓടിക്കളിക്കാനുള്ള വെപ്രാളം കൊണ്ട് ഞങ്ങൾ കിട്ടിയ വീഡിയോയുമായിട്ട് വീണ്ടും നടന്നു. കൈവിട്ട് കൊടുത്താൽ ഇവൻ 100 കിലോമീറ്റർ വേണമെങ്കിലും നടക്കും. ദാ കിടക്കണം, സൂപ്പർ. ആ നമുക്ക് കുഴപ്പമില്ലേ മക്കളെ യേശോ. ഇവ എങ്ങോട്ട് പോകുന്നെന്ന് അവന് പറഞ്ഞുകൂടാ, ഞങ്ങൾക്ക് പറഞ്ഞുകൂടാ. അമ്പാടി ടേൺ റൈറ്റ്. ആ സൂപ്പർ. ടേൺ റൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ ലെഫ്റ്റിലേക്ക് പോകുന്നു. ആ മോനോ, അയ്യോ അമ്പാടി ഈ രൂപം കൊണ്ട് പേടിച്ച് തറ വീണു. എന്താ നോക്കാം. ആ അയ്യോ ഡിനോസറാണ് കേട്ടോ. സൂപ്പറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാര് ചെയ്താലും വർക്ക് സൂപ്പറായിട്ടുണ്ട്. വന്നത് കുറച്ച് ലേറ്റായി പോയി. ഇതാ ഇരുട്ട് വീണു തുടങ്ങി. കയ്യിലിരിക്കുന്ന ഫോണ് സാംസങ്ങിൻ്റെ ഒരു സാധാ A40 ഫോണാണ്. അതിലാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. ഇപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അമ്പാടിയാണെങ്കിൽ ഒരിടത്തും ഇരിക്കുന്നില്ല. ഓട്ടോ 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 ഓട്ടോ. അത് ഞാൻ എഡിറ്റും ചെയ്തു.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു 5 ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാല്ലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
ഡാഡി.
ഉഷാറില്ല. ഇതാണ് നൈറ്റ് സിറ്റി ട്രിവാൻഡ്രം. ഇതാരുടെ സമ്മറും ബദലേഹേമല്ല മഞ്ജു വാര്യർ കഴുതപ്പുറത്ത് കയറിയിരിക്കും പോലെ. ആസോ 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 സോ. ഏത് സിനിമയെന്ന് പോലും അറിഞ്ഞൂടാ. ഏത് സിനിമ എന്നിട്ട് ചോദിക്കുന്നു. ഇത് കാട്ടിലെ കണ്ണൈ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കവേ അമ്പാടി ഒരു ദേഷ്യം. ഞാൻ നോക്കിയപ്പോഴേ അവൻ്റെ ടീമുകളെത്തി. അവരെ കണ്ടപ്പോഴത്തേനും ഒരു ദേഷ്യഭാവം സിംഗുവായി എൻ്റെ അമ്പാടി.
ഇന്ന് പതിവിലുപരി ആൾ കുറവാണ്, എന്താണെന്നറിയില്ല. ചെറിയൊരു മഴക്കോളുമുണ്ട്, അതുകൊണ്ടാണെന്നും അറിയില്ല. ഒരു കുളത്തിലെ ലൈറ്റ് വെട്ടം കണ്ട് നന്ദു ഓടിപ്പോവുക നോക്കാൻ. കറക്റ്റ് വെള്ളമില്ലെന്ന്. വെള്ളമില്ലാത്ത കുളം, കുറെ കരിയില മാത്രം. ആ നാണം കെട്ട മുഖം ഒന്ന് എനിക്കൊന്ന് കാണിച്ചു തരൂ, ഒന്ന് നോക്കട്ടെ. Left left left, super. Ambadi പറയുക ഇതാ മൂണെന്ന് ലൈറ്റ് കണ്ടിട്ട്. മൂണ് മുകളിലല്ലേ മോനെ. അങ്ങനെ ഇതെല്ലാം കണ്ട് വീണ്ടും ഞങ്ങൾ അമ്പാടിയും കൊണ്ട് പാർക്കിലോട്ട് പോയി. അവിടെയും അമ്പാടിക്ക് ശത്രുക്കൾ. സിംഗാവണ്ട മോനെ, സിംഗാവണ്ട, പോട്ട് പോട്ട് പോട്ട്. ഞാൻ നേരെ അമ്പാടിയുടെ അമ്മയെ കൊടുത്തു. ഇനിയും മാറാത്ത കളിപ്രായമായി അമ്പാടിയുടെ അമ്മ. പിന്നെ ഞാനും ഒന്നും നോക്കിയില്ല, ഞാനും കയറി ചുമ്മാ അവരുടെ കൂട്ടത്തൊരു കമ്പനി കൊടുക്കാൻ. ചുമ്മാ ഒറ്റക്കായി പോയാൽ ബോറടിക്കൂലേ, അതുകൊണ്ട് ഞാനും കയറി. സെറ്റായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ അമ്പാടി അവസാനം പാർക്കിന് ടാറ്റയും കൊടുത്ത് നമ്മളവിടെ തിരിച്ചു. അവസാനം കപ്പലണ്ടിയും മേടിച്ച് അണ്ണൻ നോക്കിയപ്പോൾ അണ്ണൻ്റെ മുഖത്ത് ഗൗരവം. ഇന്ന് കണ്ട എല്ലാവരുടെ മുഖത്തും ഗൗരവം. ഇതാണ് നമ്മൾ പോയ പാർക്ക്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കുന്ന അവിടെ നിൽക്കുന്നതാണ് നമ്മൾ. നമുക്ക് അടുത്തൊരു ടാർഗറ്റ് കൂടെ ഉണ്ട്, അവിടെ പോകണം. ലാസ്റ്റ് ഇവിടെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അണ്ണൻ തിരിഞ്ഞു. അണ്ണൻ ഇത് മോഹൻലാലേ? ആസ്വദിച്ച് തിന്നുകൊണ്ടിരിക്കുക നന്ദു. ഞാൻ കളിയാക്കി.
കപ്പലണ്ടി കൊതിച്ചിരിക്കണേ.
അടുത്ത നമ്മുടെ ടാർഗറ്റ് സ്പോട്ടായ മാനവീയം വീതിയിലോട്ട് തിരിച്ചു. അതിൻ്റെ ക്രോസ് റോഡ് എത്തിയിരിക്കുകയാണ്. തിരക്കുണ്ടോ? സമയം ഇപ്പോൾ 9:30. 9:30-ക്കും സിറ്റിയിൽ ഭയങ്കര തിരക്കാണ്. വാഹനം ഓടിക്കുന്നവർ സൂക്ഷിച്ച് ഓടിക്കുക, പ്രത്യേകിച്ച് ഹെൽമെറ്റ് വയ്ക്കുക, കാറിൽ സീറ്റ് ബെൽറ്റ് ഇടുക. അങ്ങനെ ഞങ്ങൾ കയറി മാനവീതി കയറി തുടങ്ങി. നൈറ്റ് വൈബ് കാണിച്ചു കൊടുക്കുകയെന്നും പറഞ്ഞാണ് ഞാൻ വൈഫിനോട് പറഞ്ഞിരുന്നത്. നന്ദുവേ, ഒരു ഈച്ചക്കഞ്ഞിനെ പോലെ കാണല്ലോ. പഴയ മാനവീതി ഇങ്ങനല്ലല്ലോ. എന്തായിരിക്കും പ്രശ്നം? രണ്ട് സൈഡിലും ആൾക്കാർ, ഗേൾസും ബോയ്സും ഫാമിലീസും എല്ലാം പാട്ടും കേൾപ്പിച്ച് വൈബായിരുന്ന സ്ഥലമാണല്ലോ. ചിലപ്പോഴേ ഈ ഡ്രഗ്സിൻ്റെയൊക്കെ കാരണം കൊണ്ട് ഇടയ്ക്ക് അവിടെ 2-3 പ്രശ്നങ്ങളായി, അടിയായി. അതുകൊണ്ടായിരിക്കും ആൾക്കാർ കുറവ്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര വൈബാ, ഇവിടെ വരാനായിട്ടും തിരക്ക് കൂടുതൽ ആൾക്കാർ. ഇങ്ങോട്ട് കയറാൻ പോലും പറ്റാത്ത അവസ്ഥ നിൽക്കും. ഇന്ന് എന്ത് പറ്റിയോന്നറിയില്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചായിരിക്കും ആൾക്കാരൊന്നും അധികം ഇങ്ങോട്ടെത്താത്തത്. കുഴപ്പമില്ല എന്നും പറഞ്ഞ് നന്ദുവിന് എല്ലാ കാര്യങ്ങളും കഥകളും പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ വെള്ളയമ്പലം റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നൈറ്റ് ട്രിവാൻഡ്രം സിറ്റി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ലൈറ്റ് സെറ്റപ്പും ഇതാണ് കോഫി പാർക്ക്. ലോങ് കാണുന്നുണ്ടില്ലേ? ഇത് മാരകമായിട്ട് ലൈറ്റ് സെറ്റിംഗ് ആണ് മൊത്തം. ഇവിടെയാണ് ലക്ഷറി കോഫിയുടെ ഐറ്റംസ് എല്ലാം കിട്ടുന്നത്. മുതലാളിയുടെ ഭാഗ്യം. അയ്യോ, ഞാൻ വിചാരിച്ചു എൻ്റെ കണ്ണ് കാരണം മറഞ്ഞെന്ന്. വെള്ളയമ്പലം അയ്യങ്കാളി റൗണ്ട് എത്തി. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കണ്ടോ? ഈ കാണുന്നവർ ട്രിവാൻഡ്രംകാരല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോട്ട് വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണേ. സൂപ്പർ വൈബാണ് നൈറ്റ്. ഇവിടെ നിന്ന് അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സിറ്റി റൈഡിങ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് വരുന്ന ട്രൈ ചെയ്ത് നോക്കണേ. സിറ്റിയെ കൊള്ളാവും, ഡ്രൈവിങ് കണ്ട. ഇതാണ് ഹിന്ദി തെരുവ്. ഹിന്ദി അണ്ണന്മാരെ കണ്ട, ഇപ്പം അണ്ണന്മാർ മാത്രമേ ഉള്ളൂ. ഈ പാട്ട് കേട്ടാ അമ്പാടിക്ക് ഉറക്കം വരുമ്പോൾ അമ്പാടി പറഞ്ഞ പാട്ടാ. ശാസ്തമംഗലം കയറി മരുതൻകുടി റോഡ് എത്തിയപ്പോഴാണ്
ലൈറ്റിങ്ങിന്റെ ഒരു പൊളി മേളം.
ഗായ്സ്, പൊളി പൊളി പൊളി. സന്തോഷം സഹിക്കാൻ പോയത് ഞാനും പാടി. ആരും അടിക്കല്ലേ, സന്തോഷം കണ്ട് ചുമ്മാ പാടിപ്പോയതാണേ.
അമ്പാടിക്കുട്ടന് നല്ല ഉറക്കം വന്നതിനാൽ നമ്മളിതാ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പാവം, ഇന്ന് ഗെയിംസ് ഒരുപാട് കളിച്ചതല്ലേ, ക്ഷീണം കാണും. മക്കൾ ഉറങ്ങിക്കോ. Bye bye.
പോലെ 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 ഒരു മിനിറ്റ്, ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ പറയുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാം സ്വന്തം പരിപാടിയാണ്, വേറെ ആരൊന്നുമില്ല സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും. എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പെൻഡിങ് വെച്ചൊരു ബ്ലോഗ് ഓർമ്മയുണ്ടോ എല്ലാവർക്കും?
ആർക്കും ഓർമ്മയില്ല.
എന്നാൽ പിന്നെ ഒരു ജസ്റ്റ് റീവൈൻഡ് പോവാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഇനി നല്ല നല്ല പുതിയ പുതിയ റീൽസും നല്ല നല്ല വീഡിയോസും ബ്ലോഗ്സുമായിട്ട് ഞാൻ വീണ്ടും എത്തും. അപ്പോൾ okay, tata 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 bye bye. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് നല്ല ബ്ലോഗ്സും നല്ല റീൽസും വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. Bye bye. Entertainment.